godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ lottery യുടെ ഭാഗ്യം പറഞ്ഞ് ഒത്തിരി പേർക്ക് സമ്മാനം അടിച്ചായിരുന്നു. ഒത്തിരി പേരെന്നെ വിളിച്ച് പ്രശംസിച്ചു. ചിലരൊക്കെ എനിക്ക് ദക്ഷിണ അയച്ചു തന്നു, വേണ്ടാന്ന് പറഞ്ഞിട്ടും തന്നു. ഞാനത് മേടിക്കുകയും ചെയ്തു. നമസ്കാരം. ഓണം കഴിഞ്ഞ് എല്ലാവരും സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് എല്ലാവരും സന്തോഷിച്ചിരിക്കുകയാണല്ലോ. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് 2025 സെപ്റ്റംബർ മാസം 27-ാം തീയതി നറുക്കെടുക്കുന്ന ഓണം ബംബർ ടിക്കറ്റിൻ്റെ ഫലത്തെപ്പറ്റിയാണ് നമ്മളിവിടെ ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ഈ വരുന്ന ദിവസങ്ങളിൽ ഈ നക്ഷത്രക്കാർക്ക് lottery ഭാഗ്യം ഉണ്ടാകാൻ ഇടവരും. ഗ്രഹനില നോക്കിയതിൽ ഈ നക്ഷത്രക്കാർക്ക് lottery ലഭിക്കും. കടബാധ്യതകൾ മാറിക്കിട്ടും. വരുന്ന ദിവസങ്ങളിൽ ധനപരമായി ഇവർ മുന്നേറും. ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. മുടങ്ങിക്കിടക്കുന്ന പലതും പൂർത്തിയാകും. ധനപരമായി മുന്നേറും. ക്ഷേത്രദർശനം നടത്തിയാൽ ഭാഗ്യം കിട്ടും. കുടുംബ ബന്ധങ്ങളിൽ പുതിയ ശക്തി പകരും. വർഷങ്ങളായി ബുദ്ധിമുട്ടുകളുടെ കടബാധ്യതകളും മാറിക്കിട്ടും. ഈ നാല് രാശികളിൽ ഇടുന്ന ഇത്തരം നക്ഷത്രക്കാർക്ക്, അതായത് മകരലഗ്നമാണ് നമുക്ക് ഈ lottery എടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത്. രണ്ടിലാണ് ധനപ്പറ്റി ചിന്തിക്കണം. രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കണം. രണ്ടാം ഭാവം കുംഭൻ രാശിയാണ്. രണ്ടിൽ രാഹു നിൽക്കുന്നു. നിൽക്കുന്ന രാശിയുടെ രണ്ടിൽ ശനിയാണ്. ഭാവാൽ ഭാവചിന്തയാൽ എന്ന് അൽപ്പിച്ച് നോക്കുമ്പോൾ ഇവർക്ക് അപ്രതീക്ഷിത ധനനേട്ടം ഉണ്ടാകും. അതായത് കാർത്തികയുടെ 1 2 3 4 പാദങ്ങളും രോഹിണിയുടെ 1 2 3 4 പാദങ്ങളും മകരത്തിൽ 1 2 പാദങ്ങളും ചേരുന്ന ഇടവൻ രാശിക്കാരുടെ 11-ാം ഭാവാധിപനായ വ്യാഴം രണ്ടിൽ നിൽക്കുന്നു. lottery അടിക്കും. അതുപോലെ ഭാവസംബന്ധമായ ധനസംബന്ധമായ വളരെ ഉയർച്ചകൾ വരും. നഷ്ടപ്പെട്ടു പോയ ധനം തിരികെ കിട്ടും. നഷ്ടപ്പെട്ടു പോയ റെക്കോർഡുകൾ തിരിച്ചു വരും. എല്ലാ രീതിയിലും ധന സമ്മർദ്ദനം ഇവർക്ക് ഉണ്ടാകും. അടുത്തത് തുലാക്കൂറാണ്. ചിത്തിരയുടെ 1 2 പാദവും ചോതിയും 1 2 3 4 പാദങ്ങളും വിശാഖത്തിൻ്റെ ആദ്യത്തെ പാദവും ചേരുന്ന തുലാക്കൂറുകാർക്ക് 2ഉം 3ഉം ഭാവാധിപനായ വ്യാഴം 9-ൽ സ്ഥിതി ചെയ്യുന്നു. 9 എന്നത് ഭാഗ്യസ്ഥാനമാണ്, പിതൃസ്ഥാനമാണ്. കടങ്ങൾ മാറിക്കിട്ടും. ധനാഗമ വഴിയാണ്. കുടുംബത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ബിസിനസ്സുകൾ പുരോഗമിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനനുസരിച്ച് വെളിയിൽ പോകാൻ സാധിക്കും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തിയാകും. സന്താനമില്ലാത്തവർക്ക് സന്താനം ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പലതും നമുക്ക് തിരികെ കിട്ടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പുതിയൊരു ജീവിതം നമുക്ക് ഉടലെടുക്കും. അടുത്തത് ധനുക്കൂറുകാരാണ്. മൂലവും പൂരാടവും, മൂലത്തിൻ്റെ 1, 2, 3 പാദവും പൂരാടത്തിൻ്റെ 1, 2, 3, 4 പാദം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദവും ചേർന്ന് ധനുക്കൂറുകാരുടെ വ്യാഴം 7-ൽ നിവൃത്തി സ്ഥാനത്തിൽ നിൽക്കുകയാണ്. 7 എന്ന് പറയുന്നത് വിവാഹസ്ഥാനമാണ്. കുടുംബത്തിൽ സന്തോഷം സമൃദ്ധി ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പലതും നമുക്ക് തിരികെ കിട്ടും. നഷ്ടപ്പെട്ടു പോയ ധനം കിട്ടും. കയ്യിൽ നിന്ന് കൈമോശം വന്ന റെക്കോർഡുകൾ നമുക്ക് തിരികെ കിട്ടും. ബിസിനസ് പുരോഗമിക്കും. മുടങ്ങിക്കിടന്ന ബിസിനസ് പുതിയതായിട്ട് രൂപപ്പെടും. നഷ്ടം എന്ന് കരുതിയ ബിസിനസ്സുകൾ വിപുലീകരിക്കും. അതുകൂടെ മുമ്പിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. അടുത്ത് വരുന്നത് കുംഭക്കൂർ. അവിട്ടത്തരയും അവിട്ടത്തിൻ്റെ 1, 2 പാദങ്ങളും ചതയവും ചതയത്തിന് 1, 2 പാദങ്ങളും പൂരുട്ടാതിയുടെ 1, 2, 3, 4 പാദങ്ങളും ചേർന്ന കുംഭക്കാർക്ക് 11-ലേക്കും 3-ലേക്കും ദൃഷ്ടി വ്യാഴത്തിനുണ്ട്. 2ഉം 11ഉം ഭാവാധിപനായ വ്യാഴം 5-ൽ ആണ്. ഭാഗ്യം ലഭിക്കും. 5 എന്ന് പറയുന്നത് സന്താന ഭാവമാണ്. സന്താനങ്ങൾക്ക് വളരെ ഉയർച്ച ഉണ്ടാകും. വിദ്യാഭ്യാസം പുരോഗമിക്കും. വിദേശ ജോലി ലഭിക്കും. വിദ്യയ്ക്കനുസരിച്ചുള്ള വിദേശ ജോലി ലഭിക്കാൻ ഇടവരും. കുടുംബങ്ങൾ രക്ഷപ്പെടും. അകന്നു നിന്ന ശത്രുക്കൾ മുഴുവൻ നമുക്ക് സന്തോഷമായി വരും. ബന്ധുക്കാർ, പിണങ്ങിയുന്ന ബന്ധുക്കൾ മിത്രങ്ങളാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ഭാഗ്യം നമുക്ക് ലഭിക്കും. ഇതോടുകൂടി ഈ ഭാഗ്യം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.